bigbang media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ കർഷകർക്ക് അതോടൊപ്പം തന്നെ കിസാൻ സമ്മാന നിധിയുടെ രണ്ടായിരം രൂപ വാങ്ങുന്നവർക്കെല്ലാം ഫോട്ടോ പതിച്ച I D കാർഡുകളുടെ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചു. ഇനി മുതൽ സർക്കാരിന്റെ വിവിധ ആനുകൂല്യങ്ങൾ നൽകുന്നത് ഈ കാർഡ് മുഖാന്തരമായിരിക്കുമെന്ന് ഇപ്പോൾ തന്നെ സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുകയാണ്. ഒട്ടനവധി ആനുകൂല്യങ്ങളാണ് ഈ കാർഡ് എടുക്കുന്നവരെ കാത്തിരിക്കുന്നത്. ഇനി ഭാവിയിൽ അവർക്ക് മാസം തോറും പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതായത് നിലവിലത്തെ നിരക്കൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ആയിരത്തി അറുന്നൂറും അതിനു മുകളിലും എല്ലാ മാസം തോറും ഇനി ലഭിക്കുന്നതിനെല്ലാം പ്രധാന രേഖയായിട്ട് അല്ലെങ്കിൽ ഒരു പ്രധാന മാനദണ്ഡമായിട്ട് ഈ ഫോട്ടോ പതിച്ച I D കാർഡുകൾ മാറുമെന്നർത്ഥം. നമ്മുടെ സംസ്ഥാനത്ത് ഫോട്ടോ പതിച്ച I D കാർഡുകൾ ചെറുകിട കർഷകർക്ക് അതോടൊപ്പം തന്നെ കൃഷിഭൂമി ഉള്ളവർക്കെല്ലാം അഥവാ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്ന കർഷകർക്ക് വരെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അതായത് നിലവിൽ കർഷകർക്കൊരു ഏകീകൃത തിരിച്ചറിയൽ രേഖയായിട്ട് അതോടൊപ്പം തന്നെ വിവിധ സാമ്പത്തിക സഹായങ്ങൾ, കൂടാതെ വിവിധ സബ്സിഡി സ്കീമുകൾ, ഇൻഷുറൻസ്, പ്രകൃതിക്ഷോഭങ്ങളിലുള്ള പ്രത്യേക പരിരക്ഷകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ലഭ്യമാകുന്നതിനു വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖയായിട്ട് ഇത് മാറ്റപ്പെടുകയുമാണ്. നമ്മുടെ സംസ്ഥാനത്തെ കർഷകർക്ക് pm Kisan Samman Nidhi സ്കീമിൽ ഉൾപ്പെട്ട് ആറായിരം രൂപ വീതം പ്രതിവർഷം ലഭിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കർഷകർക്ക് അവരുടെ കൃഷിഭൂമിയുടെയും കൃത്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ അവരുടെ വിളവുകൾക്ക് വേണമെങ്കിൽ അങ്ങനെയുള്ള കർഷകരും കിസാൻ സമ്മാന നിധി കർഷകരും ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യണം. നമുക്ക് കതിർ എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിൻ്റെ പുതുതായിട്ട് രൂപം കൊണ്ടിട്ടുള്ള ആപ്ലിക്കേഷൻ വഴിയാണ് ഇതിൻ്റെ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി തന്നെ അപേക്ഷ സമർപ്പിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ക്രമീകരണം ചെയ്തിട്ടുള്ളത്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും കതിർ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കർഷകരെ സംബന്ധിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ, Aadhaar, bank account details, personal information, ഇതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭൂമിയുടെ വിശദാംശങ്ങൾ എന്നിവ കൃത്യമായിട്ട് സാറ്റലൈറ്റ് മാപ്പിൽ രേഖപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള വിവിധ കടമ്പകളുണ്ട് ഇതിൽ. അതിനുശേഷം ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡിന് അപേക്ഷിക്കുക എന്ന് പറയുന്ന ഒരു സെക്ഷൻ കാണാൻ സാധിക്കും. അവിടെ I D കാർഡിനുള്ള അപേക്ഷയ്ക്കുള്ള ആ സെക്ഷനിൽ ക്ലിക്ക് ചെയ്ത് വീണ്ടും നമുക്ക് മുന്നോട്ട് പോകാം. അങ്ങനെ കർഷകന്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കൃത്യമായിട്ടുള്ള രേഖകൾ എല്ലാം കൊടുത്ത ശേഷം ഈ I D card download ചെയ്തെടുക്കുന്നത്. പിന്നീട് സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾക്ക് അത് ബാങ്കിംഗ് സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും വഴി നമുക്ക് പ്രത്യേക ധനസഹായം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് പേഴ്സണൽ ലോണുകൾ അല്ലെങ്കിൽ കാർഷിക ആവശ്യത്തിനുള്ള അഗ്രികൾച്ചർ ലോണുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ കാർഡ് ഉള്ളവർക്ക് ഇനി നൽകുന്നുമുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭൂമിയിലെ വിളവുകൾക്കെല്ലാം പ്രകൃതിക്ഷോഭങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകുമ്പോൾ ഇത്തരത്തിൽ അപേക്ഷ, അതായത് വിളനാശത്തിനൊക്കെ നമ്മൾ അപേക്ഷ വെക്കുമ്പോൾ ഇത്തരം കാർഡ് എടുത്തിട്ടുള്ളവർക്ക് മുൻഗണന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകും. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് സാമൂഹിക സുരക്ഷാ പദ്ധതികൾ, നമ്മുടെ കാർഷിക പെൻഷൻ ഉൾപ്പെടെയുള്ള വിവിധ സ്കീമുകൾ അല്ലെങ്കിൽ ക്ഷേമനിധി ആനുകൂല്യങ്ങൾക്കും ഈ കർഷക തിരിച്ചറിയൽ കാർഡ് അപ്ലോഡ് ചെയ്താൽ മതിയാകും. നമ്മുടെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് ലഭിക്കുകയും ചെയ്യും.
നമ്മുടെ എല്ലാ വിവരങ്ങളുടെയും അടിസ്ഥാനപ്പെടുത്തി കൃത്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾ കർഷകന്റെ, അതായത് നമ്മൾ സമർപ്പിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭ്യമാവുകയും ചെയ്യും. അപ്പോൾ കതിർ ആപ്പ് മുഖേന ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെല്ലാം എത്രയും വേഗം ഡൗൺലോഡ് ചെയ്യുക. ഇനി മറ്റെന്തെങ്കിലുമൊക്കെ സഹായം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആവശ്യമാണ് എങ്കിൽ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ഇൻഫർമേറ്റീവായി വരുന്നതുവരെ ഗുഡ് ബൈ.